തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച തിരൂരങ്ങാടി P S M O college alumni അംഗങ്ങൾക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ആദരം നൽകി. Doctor K T Jaleel M L A സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ ഉൾപ്പെട്ട അൻപത്തിയേഴ് പേരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലുള്ളവരാണ് സംഗമത്തിൽ എത്തിയത്. College management committee chairman M K ബാവ സംഗമം ഉദ്ഘാടനം ചെയ്തു. അലുംനി അസോസിയേഷൻ അധ്യക്ഷൻ അഡ്വക്കേറ്റ് സി പി മുസ്തഫ അധ്യക്ഷനായി. പ്രോഗ്രാം കോർഡിനേറ്റർ മുജീബ് താനാളൂർ സ്വാഗതം പറഞ്ഞു. Doctor K T Jaleel M L A മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം എ ഡി എം കെ ദേവകി ഉപഹാരങ്ങൾ കൈമാറി. വിവിധ ഭാരവാഹികളായ ഷാഹിന നിയാസി, P P Sunil, T Nisha, doctor Nizamuddin Kunnath, doctor E K Ahmed Kutty, doctor K Azeez, doctor V P Shabeer, Ahmed Nihal, K T Muhammad Shaju, M Abdul Amar എന്നിവർ സംസാരിച്ചു. News bureau, Chemmad.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.